അവൻ തന്നെ പന്ത്രണ്ട് ശിക്ഷന്മാരെ മടുക്കൽ വിളിച്ചു അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനോ വ്യാധിയും അവർക്ക് അധികാരം കൊടുത്തു പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരാവിത് ഒന്നാമൻ പത്രോസ് എന്ന പേരുള്ള അവന്റെ സഹോദരൻ അന്ദ്രയാസ് മകൻ യാക്കോബ് അവന്റെ സഹോദരൻ യോന്നാൻ ഫിലിപ്പോസ് തോമസ് മകൻ യാക്കോബ് യേശുവിനെ ഈ പന്ത്രണ്ട് പേരെയും യേശു വായിക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ച എന്തെന്നാൽ ജാതികളുടെ അടുക്കൽ പോകാതെയും ശമരരുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗ്രഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പൻ രോഗികളെ സൗഖ്യമാക്കുവൻ മരിച്ചവരെ ഉയർപ്പിപ്പൻ കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവാൻ ഭൂതങ്ങളെ പുറത്താക്കുവൻ സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു സൗജന്യമായി കൊടുപ്പൻ മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത് വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ ഏത് പട്ടണത്തിലോ ഗ്രാമത്തിലോ കടക്കുമ്പോൾ അവിടെ യോഗ്യനാർ എന്ന് അന്വേഷിപ്പേൻ പുറപ്പെടുവോളം അവിടെ തന്നെ വാർപ്പേൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറവേൻ വീട്ടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ യോഗ്യത ഇല്ല എന്ന് വരിക സമാധാനം നിങ്ങളിലേക്ക് മടങ്ങി പോരട്ടെ ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വചനങ്ങളെ കേൾക്കാതെയും വരുന്നാൽ ആ വീടോ പട്ടണമോ വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളവേൻ ന്യായവിധി ദിവസത്തിൽ പട്ടണത്തേക്കാൾ ഗമോരരുടെയും ദേശത്തിന് സഹിക്കാവുന്നാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു ആകിയാൽ പാപിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായി മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ള അവർ നിങ്ങളെ ന്യായകളിൽ ഏൽപ്പിക്കുകയും തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടി ചമ്മട്ടിക്കൊണ്ട് അടിക്കുകയും എൻ്റെ നിമിത്തം നാടുപാടുകൾക്കും രാജാക്കന്മാർക്കും മുൻപിൽ കൊണ്ടുപോവുകയും ചെയ്യും അത് അവർക്കും ജാതികൾക്കും ഒരു സാക്ഷ്യമായിരിക്കും എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയുണ്ടോ എന്ന് വിചാരപ്പെടേണ്ട പറവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും പറയുന്നത് നിങ്ങളല്ല നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിന്റെ ആത്മാവ് അത്രേ സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിക്കും അമ്മയപ്പന്മാർക്ക് എതിരായി മക്കൾ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും എന്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകവൻ മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ശിക്ഷൻ ഗുരുവനുപേരെയല്ല ദാസൻ പോലെ പോലെ ആകുന്നത് ആകുന്നത് ിൽ വീട്ടുകാരെ അധികം അതുകൊണ്ട് അവരെ ഭയപ്പെടേണ്ട മറച്ചു വെച്ചതൊന്നും വെളിപ്പെടാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കുകയില്ല ഞാൻ ഇരുട്ടത്ത് നിങ്ങളോട് പറയുന്നത് വിളിച്ചത് പറവൻ ചെവിയിൽ പറഞ്ഞു കേൾക്കുന്നത് പുരമകളിൽ നിന്ന് ഘോഷിപ്പൻ കൊല്ലുവാൻ കഴിയാതെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട ദേഹിയെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവരെ തന്നെ ഭയപ്പെടുവൻ കാശിന രണ്ടു കുരുകൾ വിൽക്കുന്നില്ലയോ അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല എന്നാൽ നിങ്ങളുടെ തലയിലെ രോമം എല്ലാം വേണ്ടപ്പെട്ടിരിക്കുന്നു ആകെയാൽ ഭയപ്പെടേണ്ട ഏറിയ കുരുക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ

മനുഷ്യന്റെ വീട്ടുകാർ തന്നെ അവന്റെ ശത്രുക്കളാവും എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയോ അഭിപ്പെടുന്നവൻ എനിക്ക് എന്നേക്കാൾ അധികം മകനെയോ മകളെ എനിക്ക് യോഗ്യനല്ല എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല തന്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈകൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും നീതിമാൻ എന്ന് നീതിമാനെ നീതിമാന്റെ പ്രതിഫലം ലഭിക്കും ശിക്ഷൻ എന്ന് വെച്ച് ഈ ചെറിയ വരലോരത്തിന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കൊടുപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു